വട്ടപ്പേര് പറയടാ. ആ മീശയൊന്ന് പിരിച്ചേ, ഞാനൊന്ന് കാണട്ടെ.
Okay, please.
നമസ്കാരം. Why this genre എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും എക്സൈറ്റ് ആയ ഒരു ഭയങ്കര ശക്തമായ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഫുൾ ഫൺ ഓറിയന്റഡ് ആയിട്ട് നമുക്ക് എൽസമ്മ എന്ന ആൺകുട്ടിയിലും ക്ലാസ്മേറ്റ്സിലും ഒരു ഹാപ്പി ഹസ്ബൻഡ്സിലൊക്കെ വേറെ. അപ്പം ആ നിൽക്കുന്ന ഒറ്റയടിക്ക് ചേട്ടന് വേറെ ഫ്രഷ് ഡയറക്ടർ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. സോ പക്ഷേ ചേട്ടൻ ട്രിവാൻഡ്രത്തായിരുന്നു. ചേട്ടൻ്റെ മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലറിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ നൈറ്റ്, അതായത് ശംഖുമുഖം കടപ്പുറത്ത് മഴയൊക്കെ പെയ്യുന്ന ആ സമയത്ത് ചേട്ടനോട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാനവിടെ പോയി. അപ്പോൾ അവിടുത്തെ മറ്റൊരു റൈറ്ററിനോട് ചോദിച്ചു, എന്താ കഥ പറയാൻ വന്നത്? അപ്പം ഞാൻ പറഞ്ഞു, കഥ പറയണം. എവിടുന്നാണ് വരുന്നത്? ഞാൻ കണ്ണൂരിൽ നിന്നാണ്. എന്താ ജോണർ എന്താ? ഞാൻ പറഞ്ഞു, പോലീസ് സ്റ്റോറി. ഓ, ചേട്ടൻ പിടിക്കില്ല. എന്നോട് ഫസ്റ്റ് സത്യസന്ധമായി ഞാൻ പറയാണ്, എന്നോട് ഫസ്റ്റ് അയാൾ പറഞ്ഞ കാര്യമാണ്, ചേട്ടൻ പിടിക്കില്ല. കാരണം ഓൾറെഡി ചേട്ടനൊരു എൻ്റെ അറിവിൽ തന്നെ എന്നോട് വേറെ പലരും പറഞ്ഞിട്ടുണ്ട്, അസോസിയേറ്റ് ഡയറക്ടേഴ്സൊക്കെ അറിയുന്ന സൗഹൃദത്തിൽ പറഞ്ഞിട്ടുണ്ട്, ചേട്ടനൊരു 10-12 പടം ഈ പോലീസ് എന്ന കാരണത്താൽ റിജക്ട് ചെയ്തു. അതേപോലെ തന്നെ ചേട്ടൻ വന്നു, ഞാൻ കേരളത്തിൽ കയറി. ചേട്ടൻ എന്നോട് ചോദിച്ചു, ആ ജിതിൻ എന്താ ജോണർ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എന്താ പോലീസ് സ്റ്റോറി ആണോ? ആ, അയ്യോ ഞാൻ പോലീസ് സ്റ്റോറി ചെയ്യില്ല. ഇതാണ് ചേട്ടൻ എന്നോട് ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അപ്പോൾ ഞാൻ ഇതിനൊരു സെക്കൻഡ് അപ്പോൾ ഞാൻ ചോദിച്ചു, ഏതായാലും ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നല്ലേ, എൻ്റെ മനസ്സിൽ തോന്നിയാലും ചേട്ടനോട് പറയാം. അപ്പോൾ ഞാൻ ചേട്ടനോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ കുറേ പോലീസ് സ്റ്റോറിയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്നൊരു വ്യത്യസ്തത ഇതിൻ്റെ അകത്തുണ്ട്, ചേട്ടൻ ഒന്ന് കേട്ട് നോക്ക്, വർക്കാവുമെങ്കിൽ ചെയ്യാം. അപ്പോൾ അത് ദൈവാധീനം. അതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു
ഓക്കെ, അപ്പം സാഗറിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ദ്രേട്ടൻ്റെ അടുത്ത് ഒരു ചോദ്യം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇന്ദ്രേട്ടൻ is like A water. അതായത് ഒരു ഡയറക്ടർ വാട്ടർ നമ്മൾ ഏത് വെസലിലേക്ക് ഒഴിക്കുന്നു ആ ഒരു ഫോമിലേക്ക് മാറും. അതേപോലെ ഒരു ഡയറക്ടർ ആഗ്രഹിക്കുന്ന, അതിപ്പോൾ കോമഡി ആയിക്കോട്ടെ, ഇപ്പോൾ നേരത്തെ ഒരുപാട് എക്സാമ്പിൾസ് എടുത്ത് പറഞ്ഞു, അതേപോലെ കോമഡി ആയിട്ടുള്ള ക്യാരക്ടർ ആയിക്കോട്ടെ, വില്ലൻ ആയിക്കോട്ടെ, നായകനായിക്കോട്ടെ, ലൈക്ക് വട്ടുജയൻ പോലെയുള്ള ക്യാരക്ടേഴ്സ് ആയിക്കോട്ടെ, ലൈക്ക് ഏത് തരത്തിലുള്ള ക്യാരക്ടറിലേക്ക് ഡയറക്ടറിന് മാറണോ അതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ എന്താ പരകായ പ്രവേശം ചെയ്യുന്ന ഒരു ആക്ടറാണ് ഇന്ദ്രേട്ടൻ. So you are very blessed, favourite ആക്ടറിൻ്റെ കൂടെ ആദ്യത്തെ സിനിമ ചെയ്യാൻ സാധിച്ചതിൽ. അപ്പോൾ അതിന് നമുക്കൊരു കൈയടി കൊടുക്കാം. സോ എൻ്റെ ആ പറയൂ.
ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്.
ആ
ചേട്ടനെ കുറിച്ച് പറഞ്ഞപ്പം നമ്മൾ സിനിമ സാധാരണ നമ്മൾ സിനിമ അറിയാലോ, സിനിമേൻ്റെ ഒരു പ്രോസസ്സ്, സിനിമ നമ്മൾ ആ സമയത്ത് ആക്ട് ചെയ്യും, പിന്നെ നമ്മൾ അധിക സിനിമകൾ ഡബ് ചെയ്യുകയാണ് ചെയ്യുക.
ആ
ചേട്ടനെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ ചേട്ടൻ ആക്ച്വലി ഓൺ the set എന്താണോ ഡെലിവറി ചെയ്യുന്നത് അതന്നെയാണ് ചേട്ടൻ ആക്ച്വലി ഡബ് ചെയ്യുന്നത്. ചേട്ടൻ ആക്ച്വലി ഡബ് ചെയ്യേണ്ട ആവശ്യമില്ല. ചേട്ടൻ കറക്റ്റായിട്ട് ഓൺ the set തന്നെ ചേട്ടൻ വിത്ത് മോഡുലേഷനാണ് തരുക. പല ആക്ടേഴ്സും ബാക്കി ഡബിങ്ങിൽ വന്നിട്ടാണ് അത് കറക്റ്റ് ചെയ്യുക. ബട്ട് ഞാൻ ആസ് എ ഡയറക്ടർ ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ചേട്ടൻ അവിടെ എന്താണോ തന്നത് അത് തന്നെയാണ് ഡബിങ്ങിൽ തരിക. Because അവിടെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചേട്ടൻ നമുക്ക് കറക്റ്റായിട്ട് ഡയലോഗ് വിത്ത് മോഡുലേഷൻ തരും. അതൊരു ഭയങ്കര ബ്ലെസ്സിങ് ആണ്.
തീർച്ചയായും.
പോലെയുള്ള രാഹുൽ ആഹാ അതേപോലെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതാണോ, അതോ ഇതേപോലെ സീരിയസ് ആയിട്ടുള്ള പോലീസ് വേഷങ്ങൾ ചെയ്യുന്നതാണോ? എന്താണ് ഇന്ദ്രേട്ടന് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളത്? പ്ലീസ്.
അങ്ങനെ എനിക്ക് I can't pick one, but definitely ഞാൻ രണ്ടും ഒരേ ഇൻറ്റൻസിറ്റിയിൽ ഒരേപോലെ എൻജോയ് ചെയ്ത സിനിമകളാണ്. പിന്നെ എപ്പോഴും ഒരു ഫൺ ഫിലിമിൻ്റെ ലൊക്കേഷനിൽ ഒരു ഫൺ ഉണ്ടാവും, അതങ്ങനെയാണ്. കാരണം ഒരു സീരിയസ് പടത്തിൻ്റെ ലൊക്കേഷനേക്കാളും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ പടം ഞാനും പൃഥ്വിയും ജയസൂര്യ ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ്. പക്ഷേ ഞാനും പൃഥ്വിയും ഇപ്പോൾ ടിയാൻ പോലത്തെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ടിയാൻ വളരെ സീരിയസ് ആയിട്ടൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലൊക്കേഷനിൽ മൊത്തത്തിലൊരു സീരിയസ് മോഡ് ഉണ്ടാവും. ബട്ട് അമർ അക്ബർ അന്തോണിയിൽ ഇപ്പോൾ അമർ അക്ബർ അന്തോണിയെ പോലെ തന്നെയായിരുന്നു ഞങ്ങൾ ലൊക്കേഷനിൽ. സോ ആ ഒരു മൊത്തത്തിലുള്ളൊരു mood will be much more fun when you doing a fun film. രണ്ടും ഏത് ജോണറൊന്നുമില്ല, എല്ലാ സിനിമകളും ഒരേ ഇൻറ്റൻസിറ്റിയോടുകൂടി ഒരേ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി അപ്രോച്ച് ചെയ്യാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് സിനിമയാണെങ്കിലും ഞാൻ അതിൻ്റെ റൈറ്ററോടും അല്ലെങ്കിൽ ഡയറക്ടറോടും ഒക്കെ ഒരുപാട് സംസാരിച്ച് എന്താണ് ഇപ്പം ജിതിൻ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ജിതിൻ എന്നെ വിളിക്കുന്നതിനേക്കാളും ഞാൻ ജിതിനെ വിളിക്കുമായിരുന്നു, ചോദിച്ചാൽ അറിയാം. ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്തും ഒക്കെ ഈ സിനിമയായിട്ട് അത്ര ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ഡെയിലി വിളിച്ച് സംസാരിക്കുകയും എങ്ങനെ വന്നിട്ടുണ്ടെന്ന് സംസാരിക്കുകയും ഡിസ്കസ് ചെയ്യുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ I am a director's actor, I am a writer's actor. അപ്പോൾ അവരുമായിട്ട് ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് what they require of me, what they want of me, അത് മനസ്സിലാക്കിയാണ് ഞാൻ എൻ്റെ പെർഫോമൻസ് ഡെലിവർ ചെയ്യുന്നത്.
Thank you, thank you so much ഇന്ദ്രേട്ട.
Thank you.
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഒരു ദിവസം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു കോൾ വരികയാണ്. ഞാനിവിടെ കൊച്ചിയിലൊരു വർക്കിന് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ വിളിച്ചു. എനിക്ക് ജിതിനേട്ടനെ ഒരു 4 to 5 years ആയിട്ട് എനിക്ക് അറിയുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം എൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു സ്ഥാനത്തിൽ എത്തും എന്നുള്ളത് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ കാണുന്ന സമയത്തും ജിതിനേട്ടൻ വാസ് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ട് വളരെ പാഷനേറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ലെ ജിതിനേട്ടാ, ഒരു 4 to 5 years back അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്കൊരു പടം ചെയ്യണം. ഞാൻ പറഞ്ഞു, ജിതിനേട്ടാ എന്തായാലും ചെയ്തിരിക്കും, ട്രൈ ചെയ്യൂ, you can do it എന്ന് പറഞ്ഞു. അതിനുശേഷം ഇത്രയും വർഷത്തിന് ശേഷം പെട്ടെന്നൊരു കോൾ വരുന്നു, എടാ ഒരു വേഷം തരാം, നീ ചെയ്യൂ? ഞാൻ പറഞ്ഞു, ആ ജിതിനേട്ടാ, എന്ത് ഏത് എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ സെറ്റിൽ എത്തുന്ന വരയ്ക്കും I didn't know like what.
Ashika, just ഒരു minute, may I please interrupt you? So Divya Pillai is here, guys. ഒരു വലിയ കൈയടി നമുക്ക് കൊടുക്കാം. ദിവ്യനെ വേദിയിലേക്ക് ഒരു ഹാർട്ടി welcome ഞാൻ ചെയ്യാണ്. ഹായ് ദിവ്യ, ഹാപ്പി ഓണം. ഞങ്ങളിതാ ഇവിടെ ധീരോണത്തിനെ പറ്റി, അല്ല, ധീരത്തിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ധീരോണത്തിനിടയിൽ. We have a seat for you.
All right, guys.
ഒരു ക്യാമിയോ പോലെ ഞാൻ അതിൽ പോലീസ് വേഷം ചെയ്തു. അതിനുശേഷം ഇതിലാണ് ഒരു ഫുൾ സബ് ഇൻസ്പെക്ടറിൻ്റെ role. So I'm super excited for that, and with Indrajith sir, like ചേട്ടൻ, <laughs> we had an amazing time shooting for the movie, and the cast and everyone was, Nishant ചേട്ടൻ ഓൾസോ, ലൈക്ക് നമ്മൾ മൂന്ന് പേരാണ് മിക്ക സീനിലും. നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ, അപ്പോൾ നമ്മളെല്ലാവരും മൂന്ന് പേരും കൂടെ ഓരോരോ സ്ഥലത്ത്. There's a lot of twists and turns in the movie. നമ്മൾ ഒരിക്കലും, ഞാൻ ഈ കഥ കേട്ടപ്പോൾ തന്നെ അത് ഞാൻ അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കഥ പറയുമ്പോൾ ലൈക്ക്, ഓ, അപ്പോൾ ഇയാളാണോ, അപ്പോൾ ഇയാളാണോ, ഞാനാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അതുപോലത്തെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് വരുന്ന ഒരു കഥയാണ്. You not expect the ending. So thriller ജോണറാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം. So this movie is going to definitely make headlines. <laughs> Yeah, so that's it.
ഈ ഒരു ഫീൽഡിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അഡ്മയർ ചെയ്യുക, അല്ലെങ്കിൽ ഡ്രീം ചെയ്യുന്ന ഒരു ഫീൽഡാണല്ലോ.
Hi. Sorry?
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എൻട്രി ഉണ്ടായിരുന്നത്?
എൻട്രി ചെയ്തതോ? ത്രൂ മോഡലിംഗ് ആയിരുന്നു. ഫസ്റ്റ് ഞാൻ മോഡലായിരുന്നു, and then I am an actor by accident.
Explain ചെയ്യൂ.
Sorry?
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ.
Explain ചെയ്യണോ? Accident. I am an actor by accident is അറിയാതെ ആക്ടറായി പോയി. I love dancing more, so passion എൻ്റെ ഡാൻസിങ് ആയിരുന്നു. പക്ഷേ ഇതിലെത്തിപ്പോയി. But I love it.
Thank you.
വട്ടപ്പേര് പറയടാ. ആ മീശയൊന്ന് പിരിച്ചേ, ഞാനൊന്ന് കാണട്ടെ.